അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ നമ്മുടെ അർജുനും ശ്രീതുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു അവിടെ കിടക്കുന്നുണ്ട്. അർജുൻ പറയാണ്, എന്നാൽ നീ കിടന്നോ, നീ ഉറങ്ങിക്കോ, ഗുഡ് നൈറ്റ് എന്നും പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രീതു അർജുനോട് ചോദിക്കുന്നുണ്ട്, ഞാനിവിടെ കിടക്കുന്നത് കൊണ്ടാണോ നീ ഇവിടെ കിടക്കാതെ എഴുന്നേറ്റ് പോകുന്നതെന്ന്. അല്ലടി, ഇവിടെ നോറയല്ലേ കിടക്കുന്നതെന്ന് പറഞ്ഞ്, നോറ വന്ന് കിടക്കുന്ന പറഞ്ഞെന്ന്, നോറ ഇനിയിപ്പോൾ ഇവിടെ കിടക്കുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. നോറ അവിടെ ഉണ്ട്, അവളിപ്പോൾ വരും, ഞാനെന്തായാലും കിടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അർജുൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. ആ നീ ഇപ്പോൾ ഇവിടെ കിടക്കുന്നുണ്ടെന്ന് കരുതി ഇപ്പോൾ ഞാനെന്തിനാണ് ഇവിടെ കിടക്കാതിരിക്കുന്നതെന്ന് അർജുൻ ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്. അല്ല, ഇവിടെ കിടക്കുന്നില്ല, നോറ ഇല്ലെങ്കിലും ഇപ്പോൾ ഇവിടെ കിടന്നൂടെ എന്ന് നമ്മുടെ ശ്രീതു ആ അർത്ഥത്തിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഇല്ല, ഞാനെന്താണെങ്കിലും കിടക്കുന്നില്ല, നീ കിടന്നുറങ്ങിക്കോ എന്ന് പറയുന്നുണ്ട്. ജാസ്മിൻ എവിടെയെന്ന് ശ്രീതു അർജുനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ജാസ്മിനും നമ്മുടെ ജിൻഡോ ചേട്ടനും കൂടെ അവിടെ ഉണ്ട്, ഡൈനിങ് റൂമിലുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും പോവുകയെന്ന് പറഞ്ഞാൽ അർജുൻ അവിടെ തന്നെ ശ്രീതുവിന്റെ അടുത്തിരുന്ന് സംസാരിക്കുകയാണ്. പിന്നെ നമ്മുടെ ശ്രീതുവിന് ഭയങ്കര വിഷമമാണ്. ശ്രീതു പറയുന്നുണ്ട് അർജുനോട്, ഞാൻ ഭയങ്കര ഗുണ്ടായിന്ന് നമ്മുടെ ജാസ്മിൻ എന്നോട് പറഞ്ഞു എന്ന്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഞാൻ എന്താണെങ്കിലും ഞാൻ തടി വെച്ചു, നീ തടിയൊന്നും വെച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്.